കേരള വനിതാ കമ്മീഷൻ, കരുനാഗപ്പള്ളി നഗരസഭ, കുടുംബശ്രീ സി.ഡി.എസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ സംസ്ഥാനതല സെമിനാർ നടന്നു. വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിരാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിലാണ് കരുനാഗപ്പള്ളി ഭൂപണയ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ സംസ്ഥാനതല സെമിനാർ സംഘടിപ്പിച്ചത്. സി.ഡി.എസ് ചെയർപേഴ്സൺ എസ് ഷീബ സ്വാഗതം പറഞ്ഞു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഇന്ദുലേഖ, വിദ്യാഭ്യാസ കലാകായിക standing committee chairman Reji photo park, advocate Sreejith, Vijayamma Lali എന്നിവർ സംസാരിച്ചു.
അല്ലെങ്കിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് സ്വയം ജീവനൊടുക്കും. ഇതെല്ലാം പിന്നിൽ ഉള്ളത് സ്ത്രീധനം എന്നുള്ള ഒരു ഡിമാൻഡുമായി ബന്ധപ്പെട്ടാണ്. സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ആരുടെ ധനമാണ്? സ്ത്രീയുടെയാണ്. പക്ഷെ യഥാർത്ഥത്തിൽ വിവാഹം കഴിച്ച് ഭർതൃഗൃഹത്തിലേക്ക് എത്തുമ്പോൾ അമ്മായി അമ്മയും മരുമോനും ഭർത്താവും ഒക്കെ പറയും, കള്ളന്മാരെയൊക്കെ പേടിക്കണം, സ്വർണ്ണമൊക്കെ നമുക്ക് എവിടെ വെക്കാം? ലോക്കറിൽ വെക്കാം. ആ ലോക്കർ ആരുടെ പേരിലായിരിക്കും? വിവാഹം കഴിഞ്ഞ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്ന പെൺകുട്ടി സ്വാഭാവികമായിട്ടും ലോക്കർ ആരുടെ പേരിലാണെന്ന് ചോദിക്കുമോ? അമ്മ, ആ ലോക്കർ ആരുടെ പേരിലാണെങ്കിൽ തീർന്ന കാര്യം അല്ലേ? വരുന്നില്ല. വരുന്നതിന് മുമ്പേ അവൾ ചോദിക്കുകയാണ് ലോക്കർ ആരുടെ പേരിലാണെന്ന്. ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അത് ചോദിക്കില്ല. ലോക്കർ ശരിക്കും ഭർത്താവിന്റെയും ഭർത്താവിന്റെ അച്ഛന്റെയോ അമ്മയുടെയോ പേരിലായിരിക്കാം. അതുമല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെയും ഭർത്താവിന്റെയും പേരിലായിരിക്കാം.
സ്ത്രീ ശാക്തീകരണവും സ്ത്രീധന പീഡനങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ജി.കെ. ശ്രീജിത്ത് കൊട്ടാരക്കര, സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും എന്ന വിഷയത്തിൽ കൊല്ലം സൈബർ സെൽ സബ് ഇൻസ്പെക്ടർ ബി ശ്യാംകുമാർ എന്നിവർ ക്ലാസുകൾ നയിച്ചു. News bureau, Karunagappally.